ഹലോ കൂട്ടുകാരെ, ഓട്ടോ മച്ചാന്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മച്ചാന്റെ യാത്ര ഇരവിപുരം തിരുമുക്കിൽ നിന്ന് വാളത്തുങ്കലിലേക്ക് ഉള്ളൊരു യാത്രയാണ്. മച്ചാന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയ കൂട്ടുകാരെല്ലാവരും മച്ചാനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം. മച്ചാന്റെ തുടർന്നുള്ള വീഡിയോസെല്ലാം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും കൂട്ടുകാരെ, നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ കമൻറ്റുകളും വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തിക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മച്ചാന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരുമുക്ക് കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജോളി ജംഗ്ഷൻ, ഇതാണ് ജോളി ജംഗ്ഷൻ കൂട്ടുകാരെ. ഇരവിപുരം ഭാഗത്തെ ഉള്ള സ്ഥലങ്ങളിലെ പ്രകൃതി ഭംഗിയും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. നമ്മൾ ജോളി ജംഗ്ഷൻ കഴിഞ്ഞു, ഇനി ആണ് പുത്തൻചന്ത എത്തുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കൂട്ടുകാരെ, സ്കൂളുകളും ഒക്കെ ഉണ്ട്. നല്ല രസമാണ്. ഈ നമ്മൾ ഈ യാത്ര ചെയ്യുന്നൊരു ഫീല് കിട്ടും. മച്ചാന്റെ ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ്, ട്രാവലിംഗ് ആയിട്ടുള്ള വീഡിയോസുകളെന്നും അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ മച്ചാന്റെ കൂട്ടുകാരെല്ലാവരും, പുതിയ കൂട്ടുകാരും എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് പുത്തൻചന്ത ജംഗ്ഷൻ. അവിടെ ഒരു അമ്പലമുണ്ട്. ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ അവിടെ റെയിൽവേ ക്രോസ് ഉണ്ട്. അതുവഴി നമുക്ക് തട്ടാമലയിൽ പോകാം. ഇപ്പം നമ്മൾ വാളത്തുങ്കലിലോട്ട് പോവാണ്. മോളുടെ സ്കൂളിലേക്ക്, എന്റെ മോളുടെ സ്കൂളിലേക്ക് പോവാണ്. മോളെ രാവിലെ SPC പരിശീലന ക്ലാസ്സിന് കൊണ്ടാക്കിയായിരുന്നു. ഇനി മോളെ പിക്ക് ചെയ്യാൻ പോവാണ്. ഇതാണ് വാളത്തുങ്കൽ ജംഗ്ഷൻ. ഈ അമ്പലത്തിന്റെ പേര് മറന്നുപോയി. വളരെ ഫേമസ് അമ്പലമാണ്. മോളുടെ സ്കൂളെത്താറായി. നമ്മൾ സ്കൂളിലേക്ക് പ്രവേശിക്കാൻ പോവാണ്.
ഇനി ഇവിടുന്ന് മോളെയും വിളിച്ചിട്ട് വേണം വീട്ടിലേക്ക് തിരിച്ച് യാത്ര തുടരുന്നത്.